നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് മമ്മൂക്കേനെയും കൊണ്ടാണ്. അതായത് വേറെ ഒന്നുമല്ല, ശോഭനേൻ്റെയും ആനിയുടെയും ഈ സിനിമാ ജീവിതം കളഞ്ഞു കുളിച്ചത്, ഇല്ലെങ്കിൽ അവരുടെ അവസരം നഷ്ടപ്പെടുത്തിയത് മമ്മൂക്കയാണെന്നാണ് പറയുന്നത്. ഇപ്പം മമ്മൂക്കക്കില്ലാത്ത കുറ്റങ്ങളില്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ എവിടെയെങ്കിലുമുള്ള പ്രശ്നം വരെ ഏണി വെച്ച് വന്നിട്ട് മമ്മൂക്കൻ്റെ തലയിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം എവിടെയെങ്കിലും ഇങ്ങനെ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ വരെ ഇങ്ങനെ പുറത്തു വരുന്നുണ്ട്. അതായത് ഒരു മനുഷ്യനെ ഡീഗ്രേഡ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ആൾക്കാർ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് കാര്യം പറഞ്ഞിട്ടും കാര്യമില്ല. ആ മനുഷ്യനെ അങ്ങ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കും. പക്ഷേ mammookka എന്ന് പറയുന്നൊരു വൻ വൃക്ഷമില്ലേ, അയാളെ അങ്ങനെയൊന്നും നശിപ്പിക്കാൻ കഴിയില്ല. അയാൾ അങ്ങനെ പിന്നെ ഒരാൾ പറഞ്ഞാലൊന്നും അയാൾ അങ്ങനെ നശിച്ച് എന്നാൽ ചടപടോന്നായിട്ട് പൊട്ടിത്തകർന്ന് പോകത്തൊന്നുമില്ല. അതാണ് mammookka. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ടർബോ എന്ന് പറയുന്ന സിനിമ ഇവിടെ ഇറങ്ങുന്നതിന് മുന്നേ എത്രമാത്രം ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചു. അവസാനം അത് നല്ല കലക്ഷൻ വാരിയപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ കണ്ണ് തള്ളിയിരിക്കുകയാണ്. അങ്ങനെയാണ് മമ്മൂക്കാൻ്റെ സിനിമ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അയാളെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് സംസാരിക്കുന്ന ഒരുപാട് സിനിമാക്കാറുമുണ്ട്. അതാണ് ഇപ്പോഴും കമൽ പറയുന്ന ഏതോ ഒരു ഇൻ്റർവ്യൂ എപ്പോഴോ കൊടുത്തത് ഇങ്ങനെ പൊടി തട്ടി കൊണ്ടുവരികയാണ്. കമൽ സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ ഒരു സിനിമയുണ്ടല്ലോ, എന്നതിൻ്റെ പേര് ആ പിന്നെ എന്തിന് വേറൊരു സൂര്യോദയം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാട്ടൊക്കെയുള്ളേ, മഴയത്തു മുൻപേ. അപ്പം മഴയത്തു മുൻപേ എന്നുള്ള സിനിമയിൽ അതിൻ്റെ അകത്ത് രണ്ട് നായികമാർ വേണം. അപ്പോൾ ഒരാളെ നമുക്ക് ശോഭനേനെ ആക്കാമെന്ന് പറഞ്ഞപ്പോൾ mammookka പറഞ്ഞു shobhana വേണ, ഇപ്പോഴും കോളാന്തര വാർത്തയായാലും വേറെ എന്തെല്ലോ സിനിമയായി കഴിഞ്ഞാലും എല്ലാത്തിലും ശോഭനയാണ്. ഇപ്പോൾ ഹിറ്റ്ലറിൽ വരെ ശോഭനയാണ് എൻ്റെ നായിക. അതുകൊണ്ട് ശോഭനേനെ മാറ്റിയിട്ട് വേറെ ആരെങ്കിലും വെച്ചാലോ എന്നുള്ള ഒരാലോചനയാണ് mammookka പറഞ്ഞത്. അതുപോലെ തന്നെ മറ്റേ കഥാപാത്രം എന്ന് ആനിയാണ്. ആ ആനിയാണെങ്കിൽ ഒരു ആണത്തുള്ള ഒരു മുഖമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ കമൽ പറയുകയും ചെയ്തു, എനിക്ക് ആണത്തുള്ളൊരു കുട്ടീനെയാണ് വേണ്ടത്, അതായത് ഒരു തെറിച്ചു നിൽക്കുന്ന ഒരു കുട്ടീനെയാണ് വേണ്ടത്, അതുകൊണ്ട് നമുക്ക് ആനീനെ ആക്കാമെന്ന് കമൽ പറയുകയും ചെയ്തു. ഇതാണിപ്പോഴും വളച്ചൊടിച്ചിട്ട് പറയുന്നത്. mammookka അന്ന് ശോഭനയ്ക്ക് അവസരം നിഷേധിക്കാൻ വേണ്ടി ശ്രമിച്ചു, അന്ന് ശോഭനയെ ഇവിടെ നിന്ന് ഫീൽഡ് ഔട്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു, ശോഭനയുടെ പിന്നെ സിനിമാ ജീവിതം ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. അതായത് കുറച്ച് ദിവസം മുമ്പ് നമുക്കെല്ലാവർക്കും അറിയാം, ഉഷ വന്ന് പറഞ്ഞു എൻ്റെ സിനിമാ ജീവിതം ഇല്ലാതാക്കിയത് മമ്മൂക്കയാണ്. അതുപോലെ തന്നെ മേനക എന്ന് പറയുന്നു എന്നെ എന്നെ കല്യാണം കഴിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അത് മുടക്കാൻ നിന്നത് ഒരു കല്യാണം മുടക്കിയാണ് mammookka. ഇപ്പോഴിതാ പറയുന്നത് shobhana എൻ്റെ സിനിമാ ജീവിതം മുടക്കാൻ വന്നിനേന്ന്. അപ്പോൾ സത്യത്തിൽ സംഭവിച്ചത് കമൽ പറഞ്ഞത് ഇതാണ്, mammookka പറഞ്ഞതും അതാണ്. mammookka പറഞ്ഞ വേറെ ആരെങ്കിലും വെച്ചുകൂടെയെന്ന്. പക്ഷെ അതിൽ ചെറിയൊരു തെറ്റുണ്ട് കേട്ടാ. ഒരിക്കലും mammookka അങ്ങനെ പറയാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ വരുന്നത്. അതായത് ശോഭനേനെ വേണ്ട എന്ന് പറഞ്ഞത് അയാൾ വേറെ ആരെങ്കിലും കിട്ടട്ടെ എന്നുള്ളതിലാണ്. പക്ഷേ ശോഭനയൊക്കെ എന്നിട്ട് shobhana അത് ഭംഗിയായിട്ട് ചെയ്യുകയും ചെയ്തു കേട്ടോ.
അതായത് മഴയെത്തും മുൻപേ എന്ന് പറയുന്നൊരു സിനിമ മമ്മൂട്ടിയുടെയും ശ്രീനിവാസൻ്റെയും ആനിയുടെയും ശോഭനയുടെയും എന്തിനധികം വരുന്ന കമലിൻ്റെ ജീവിതത്തിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു സിനിമ തന്നെയാണ് മഴയെത്തും മുൻപേ. അത് വളരെ ഭംഗിയായിട്ട് അവർ ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. അതിൻ്റെ പേരിലാണ് ഇപ്പോഴേ ചില കുബുദ്ധികളുണ്ടല്ലോ, അതായത് mammookkaയെ എങ്ങനെയെങ്കിലും തകർക്കാൻ വേണ്ടി നോക്കുന്ന ചില കുബുദ്ധികൾ, ചില വർഗീയവാദികൾ അദ്ദേഹത്തിന് ഒരുപാട് പട്ടങ്ങളിപ്പം ചാർത്തി കൊടുക്കുന്നുണ്ട്. അതായത് അദ്ദേഹം ഇന്ന ഇന്ന ആളുടെ ഏജൻ്റാണ്, ഇന്നിന്ന ആളുടെ ഏജൻ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർക്കെന്താണ് മമ്മൂക്കയോട് ഇത്ര അസൂയ എന്ന് ആർക്കെങ്കിലും അറിയോ? അതായത് mammookka എന്ന് പറയുന്നൊരു വ്യക്തിയോട് നല്ല രീതിയിലുള്ള അസൂയയും കുശുമ്പുമുണ്ട്. സുരേഷ് ഗോപിയുടെ കല്യാണം മുതൽ തുടങ്ങിയതാണ്. സുരേഷ് ഗോപിയുടെ മകളെ കല്യാണം മുതൽ അന്ന് ഗുരുവായൂർ വെച്ചിട്ട് ഇവർ തുടങ്ങിയതാണ് മമ്മൂക്കാനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട്. മമ്മൂക്കയ്ക്കെതിരെ പലതരത്തിലുള്ള നുണപ്രചരണങ്ങൾ അഴിച്ചുവിടുക. എന്നാൽ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുരേഷ് ഗോപി എന്തുകൊണ്ടാണ് ഇതിനെതിരെ ഒന്നും പറയാത്തത്? അതായത് സുരേഷ് ഗോപി ഇവരെ അടക്കി നിർത്തേണ്ടതല്ലേ? മമ്മൂക്കയെ പറ്റിയിട്ട് അനാവശ്യം പറയരുത്, എൻ്റെ രാഷ്ട്രീയ പാർട്ടിക്കാർ ആരും മമ്മൂക്കയെ മോശം പറയാൻ പാടില്ല എന്ന് സുരേഷ് ഗോപിക്ക് പറഞ്ഞൂടെ? സുരേഷ് ഗോപി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ സുരേഷ് ഗോപി പറയാത്ത സ്ഥലത്ത് മറ്റു പലരും വന്ന് പറഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപിൻ്റെ പാർട്ടിയിലുള്ള ചില ആൾക്കാരൊക്കെ വന്ന് പറഞ്ഞിട്ടുമുണ്ട്. അവർക്കൊക്കെ നല്ല രീതിയിലുള്ള പൊങ്കാല കിട്ടിയിട്ടുമുണ്ട്. അതായത് മമ്മൂക്കയെ പറ്റി അങ്ങനെ പറയരുത്, അയാൾ പാവമാണ് എന്ന് പറഞ്ഞതിന് ഒരു പ്രധാനപ്പെട്ട ഒരു ബി ജെ പി നേതാവിനെതിരെ നല്ല രീതിയിലുള്ള ഒരു സൈബർ അറ്റാക്കൊക്കെ പോകുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചില ഈ അഭിമുഖങ്ങൾ ഇനിയും പലതും കൊണ്ടുവരും. അതായത് mammookka ഇതുവരെ പറയുന്ന കാര്യങ്ങളെല്ലാം തോണ്ടിയിട്ട് കൊണ്ടുവന്നിട്ട് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഇതാണ് മമ്മൂട്ടി, മമ്മൂട്ടി ശരിയല്ല ആള്, അയാൾ ഭയങ്കര അഹങ്കാരിയാണ്, അയാൾ പലരുടെയും ജീവിതം നശിപ്പിച്ച ഒരാളാണ് എന്നുള്ള തരത്തിൽ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു വിടുവേല തന്നെയാണ് ഈ കാണുന്നത്. ഇതിന് വൃത്തികെട്ട സ്വഭാവം എന്നാ ഇനി പറയാൻ പറ്റുള്ളൂ, വേറെ ഒന്നും പറയാൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ ഇതിവരുടെ സ്വഭാവമാണ്. ചില ടീമുകൾ അങ്ങനെയാണ്. ഒരാൾ നന്നായി വന്നു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടാത്ത ഒരാളാണെങ്കിൽ അയാളെ ഏത് വിധേനയും തകർക്കാൻ വേണ്ടിയിട്ട് കച്ച കെട്ടി ഇറങ്ങും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് നമ്മൾ കണ്ടത്. അതുമാത്രവുമല്ല, മമ്മൂക്കയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്ന് പറഞ്ഞാൽ മമ്മൂക്കേൻ്റെ ആ ഒരു ഇതുമുണ്ടല്ലോ, എന്താ വെച്ചാൽ അയാൾ ഒരു പിന്നെ അയാൾ പ്രതിദാനം ചെയ്യുന്ന ഒരു മതം, അതും ഇവർക്കെല്ലാം ഒരു പ്രശ്നമാണ്. അതാണ് ഏറ്റവും വലിയ രസം. ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഞാൻ ഒരു കാര്യം പറയുകയാണ്, നിങ്ങളുടെ ഒരു ഉഡായിപ്പുകളും മമ്മൂക്കാൻ്റെ ഈ സാധാരണക്കാരായ ജനങ്ങളാണ് മമ്മൂക്കാനെ സംരക്ഷിച്ച് നിർത്തുന്നത്. അതായത് സാധാരണക്കാരുടെ ജനങ്ങളുടെ സ്റ്റാർ തന്നെയാണ് mammookka. ഇന്നും മമ്മൂക്കാൻ്റെ സിനിമ വരുമ്പോൾ കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ മമ്മൂക്കാനെ പറ്റിയിട്ട് നിങ്ങൾ ഇനി എന്ത് കഥ പറഞ്ഞു കഴിഞ്ഞാലും അതൊന്നും ഇവിടെ വിലപ്പോവില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. കുറച്ച് നാൾ മുമ്പേ വേറൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് തിരുവനന്തപുരത്ത് ശോഭനയുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു സംഭവം ഉണ്ടായിരുന്നു. അതേതൊരു പിന്നെ മറ്റേ നമ്മുടെ പിന്നെ സർക്കാരിൻ്റെ എന്തൊരു പരിപാടിയിൽ പങ്കെടുത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അന്ന് shobhanaക്കെതിരെ ഇവർ ഒരുപാട് അറ്റാക്ക് ചെയ്തിരുന്നു, shobhana അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ shobhana ഇവരുടെ അടുത്തേക്ക് വന്നപ്പോൾ ഇവർ നല്ലത് പറയാൻ തുടങ്ങി. അങ്ങനെയാണ്. അപ്പോൾ ഒരു സിനിമ എന്ന് പറയുന്ന ഒരു കലാരൂപം വരെ ഇപ്പോഴൊരു വർഗീയപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയക്കാർ, അതായത് ഈ സിനിമാക്കാർ ഒരിക്കലും രാഷ്ട്രീയത്തിൽ പോകരുത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ അബദ്ധങ്ങൾ എന്ന് പറഞ്ഞ ഒരുപാടുണ്ട്. ഈ പിന്നെ സിനിമയിൽ നിന്ന്, അതായത് ഈ സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് പോകുന്നവരെ അമ്മ സംഘടനയിൽ നിന്ന് പുറത്താക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരൊരിക്കലും അമ്മ സംഘടനയിൽ പ്രവർത്തിക്കാൻ ഒരു ഇതിലെ ആൾക്കാരല്ല. അതായത് അമ്മ എന്ന് പറയുന്നതിന് ഒരു സ്വതന്ത്ര സംഘടനയായിരിക്കണം. അതിൽ രാഷ്ട്രീയം പാടില്ല, മതം പാടില്ല, വേറെ ഒന്നും പാടില്ല. അത് സിനിമാക്കാരുടേത് മാത്രമായിരിക്കണം. അതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് കൃത്യമായിട്ടൊരു നിബന്ധന വെക്കണം. കാരണം ഇതിൻ്റെ അകത്ത് ഇരിക്കുന്നവർ സിനിമാക്കാരാവുക, അല്ലാതെ രാഷ്ട്രീയക്കാരാകരുത്. പോയിട്ട് രാഷ്ട്രീയ പാർട്ടിയിൽ പോയിട്ട് മന്ത്രിയോ എം എൽ എയോ ആകാൻ നിൽക്കരുത്. അങ്ങനെ നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, രാജിവെച്ച് പോകണം. അതാണ് വേണ്ടത്. അല്ലാതെ ഈ കുറേ ആൾക്കാർ പോയിട്ട് സിനിമാക്കാർ പോയിട്ട് പിന്നെ ഇതുപോലെ തെരഞ്ഞെടുപ്പിന് നിൽക്കുന്നു, എന്നിട്ട് അവരെ കൂടെ പ്രചരണത്തിന് കുറേ ആൾക്കാർ പോകുന്നു, അത് കുറേ ആൾക്കാരെ ബാധിക്കുന്നു, ഇമാതിരിയുള്ള തോന്നിവാസങ്ങളൊക്കെ നിർത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുതിർന്ന നേതാക്കന്മാരാണ് ഇതിനൊരു ഒരു തീരുമാനമെടുക്കേണ്ടത്. അമ്മ സംഘടനയിൽ നിന്ന് ഒരാൾ പോലും പോയിട്ട് സിനിമയിൽ അല്ല ഈ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ പാടില്ല. ഇനി അങ്ങനെ പ്രവർത്തിക്കുന്ന ഇപ്പോഴത്തെ എം എൽ എമാരെയും മന്ത്രിമാരെയൊക്കെ പുറത്താക്കണം, അതാ വേണ്ടത്. അവർ രാഷ്ട്രീയത്തിലുണ്ടായിക്കോട്ടെ, എന്തിനാ അവർ സിനിമാ സംഘടനയിൽ എന്തിനാണ് കയറി വന്നിട്ട് ഇതുണ്ടാക്കുന്നത്? അതുകൊണ്ട് തന്നെ ഗണേഷ് കുമാർ ആയിക്കഴിഞ്ഞാലും ഇല്ലെങ്കിൽ മറ്റേ മുകേഷ് ആയിക്കഴിഞ്ഞാലും സുരേഷ് ഗോപി ആയിക്കഴിഞ്ഞാലും ആരാണ് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നത് അവരെയൊക്കെ അമ്മയെന്ന് പുറത്താക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊരു സ്വതന്ത്രമായിട്ടുള്ള സിനിമാക്കാർക്ക് വേണ്ടിയുള്ളൊരു സംഘടനയായിരിക്കണം. അതാണ്, അപ്പോഴും മാത്രമേ ഇവർക്ക് ശബ്ദിക്കാൻ കഴിയുള്ളൂ. പിന്നെ ഈ സിനിമാക്കാരോണ്ട് വലിയ ഗുണമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ mammookkaയ്ക്ക് തന്നെ ഇത്രയും വലിയ പ്രശ്നങ്ങൾ വന്നിട്ട് ഇവരാരും വായ തുറന്നിട്ടില്ല എന്നുള്ളതാണ്. വായ തുറക്കത്തുമില്ല. സിനിമാക്കാർ എന്ന് പറയുന്നത് അവരുടെ ലൈഫ് മാത്രമേ അവർ നോക്കുള്ളൂ. അവർക്ക് എല്ലാവർക്കും പേടിയാണ്. എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും മിണ്ടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ചാൻസ് പോകുമോ? പേടിയില്ലാത്ത ഒരാളെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ, അത് ഷെയ്ൻ നിഗം മാത്രമാണ്. കാരണം എന്താ വെച്ചാൽ അയാൾക്ക് അയാളുടെ കഴിവിൽ വിശ്വാസമുണ്ട്. അയാളുടെ കഴിവ് കൊണ്ടാണ് അയാൾ ഇവിടെ നിൽക്കുന്നതെന്ന് അയാൾക്ക് കൃത്യമായിട്ടറിയാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വിട്ടിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.